നമസ്കാരം. അപ്പം ഞാൻ ചോദിച്ചതിന് ഒരു മറുപടിയും നമ്മുടെ താത്ത തരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിനാ? എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. കാരണം പ്രിയയെ വല്ലാതെ അങ്ങനെ ചീത്ത പറഞ്ഞു, മച്ചീന്ന് വിളിച്ചതിനും അതുപോലെ തന്നെ അവൻ വേശ്യാന്ന് വിളിച്ചത്, അതായത് അരുണ് വേശ്യ എന്ന് വിളിച്ചതും എൻ്റെ അമ്മേനെ പറഞ്ഞതും ശ്രീലേച്ചിനെ പറഞ്ഞതും ഹരിതേനെ പറഞ്ഞതും ഒക്കെ ഇവരങ്ങ് മുക്കി വീഡിയോ. ആ വീഡിയോ ഇപ്പൊ കാണാനേ ഇല്ല, എവിടെയുമില്ല. അവള് നല്ല പിള്ള ഇപ്പൊ ചമിയാന്നിപ്പോ. എന്തുകൊണ്ടാണെന്നറിയാവോ? പ്രിയ നല്ല അടിപൊളിയായിട്ട് ചിത്രം വരക്കാൻ തുടങ്ങി. ആ പ്രിയന്റെ ചിത്രം നിങ്ങളെല്ലാവരും വാങ്ങും എന്ന് വിചാരിച്ചിട്ട് ഇവള് നല്ല പിള്ള ചമയാണ്. എന്ത് തന്നെ ആയാലും സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് തീരുമാനിക്കുക. അതായത് പ്രിയ, ഞാനൊരു ചലഞ്ചായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ധൈര്യത്തിൽ നിങ്ങൾക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ 10 പേരെ മുന്നിൽ ലൈവായിട്ട് നിങ്ങൾക്ക് വരക്കാൻ പറ്റുമോ എന്നുള്ളത്. പ്രിയ ലൈവായിട്ട് നിന്ന് വരക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ചാലഞ്ച് പോലും ഏറ്റെടുക്കാത്ത ഒരു ചിത്രകാരിയാണ് ജസ്ന സലീം എന്ന ആ മൂദേവി. അപ്പം അവൾ ഇത്രയും കാലം ഹിന്ദുക്കളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്, ഹണി ട്രാപ്പ് ചെയ്തിട്ടും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ സത്യാവസ്ഥ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അവർ പോയിട്ട് കേസ് കൊടുക്കുക, അവർ പോയിട്ട് കൈ ഞരമ്പ് മുറിക്കുക, അവർ പോയിട്ട് ഗുളിക കുടിക്കുക. അപ്പം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ എതിർക്കുക ചെയ്യുക, അല്ലേ? നമ്മൾ അങ്ങനെയല്ല എന്ന് ഇങ്ങനെ പറയുന്നത് എങ്ങനെയാണ്? ഒരാൾ ആത്മഹത്യയിലൂടെയാ ശ്രമിക്കുക? ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് ഇവളെന്താ ഇങ്ങനാന്ന്. ഞാൻ ശരിക്കും സത്യം പറയലുണ്ടല്ലോ, ഇവളൊക്കെ ആരെ ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചത് എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കും. കാരണം ഒരു വര എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ, അതൊരു ചിത്രകാരനാണെങ്കിൽ, ചിത്രകാരനോട് പോലും ഞാൻ ഒരുപാട് ആൾക്കാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ചിത്രകല, ആ ചിത്രകലേനെ പറ്റിയിട്ട് എനിക്ക് രണ്ട് വാക്ക് പറഞ്ഞു തരുമോ? അല്ല, എൻ്റെ മോൻ ചിത്രം വരക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് വരക്കുന്നുണ്ട് അവൻ. പക്ഷേങ്കിൽ എന്താ പറയേണ്ടത്, ആൾക്കാർ കണ്ടിട്ടൊന്നല്ല വരക്കുന്നത്, അവന് ഇഷ്ടമുള്ള കാര്യങ്ങളും ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഞാനിങ്ങനെ ആലോചിക്കും, എന്നിട്ട് ഈ പ്രിയൊക്കെ എന്ത് രസത്തിലാണ് വരക്കുന്നത്. നമ്മളെ ഒരു ഗ്രീഷ്മശ്രീ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട് തലശ്ശേരിയിൽ. അയ്യോ, എഴുന്നേറ്റ് നിന്ന് പോകും ശരിക്കും പറഞ്ഞാൽ. അത്രയും നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ആളെ പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്നാണ് ഇവളൊക്കെ വരക്കുന്നത്. ഈ ഗ്രീഷ്മയാണെങ്കിലും പ്രിയയാണെങ്കിലും എല്ലാം. പക്ഷെ ഇവളെന്താ ചെയ്യുന്നത്? കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് പബ്ലിക്കായിട്ട് ഞാൻ വരക്കുന്നു, ഒരു കണ്ണനെ മാത്രമേ ഞാൻ വരക്കുന്നുള്ളൂ, ആ ഒരു കണ്ണൻ്റെ കോപ്പി പേസ്റ്റ് മാത്രമേ ഇവളെ കയ്യിലുള്ളൂ, അതുകൊണ്ട് ആ ചിത്രം മാത്രം വരക്കുന്നു. അപ്പൊ അത് പറഞ്ഞതിനാണ് ഇവള് എനിക്കെതിരെ നീങ്ങിയത്, എനിക്കെതിരെ വൃത്തികേട് പറഞ്ഞത്. അപ്പം ഇനി അങ്ങനെ പിന്നെ എന്താ പറയേണ്ടത്, നമ്മളെല്ലാവരും കൂടി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ആ കാര്യം കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് ഏതാണ് എന്നൊക്കെ. അപ്പം നിങ്ങൾ ഇവള് കുറച്ച് ന്യൂസ് 18-ൽ നമ്മളെ സ്വാമിയൊക്കെ വന്നിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ആകെയുള്ള സപ്പോർട്ട് സ്വാമിയാണെന്ന് പറഞ്ഞിട്ട്, ഭദ്രാനന്ദ സ്വാമിയാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പം എവിടെ പോയി സ്വാമിയൊക്കെ, എവിടെ പോയി എന്നുള്ള കാര്യം നിങ്ങൾ സ്വാമിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പം ഞാനായിട്ടൊന്നും പറയുന്നില്ല, കാരണം അനുഭവിച്ചേ മടങ്ങും എന്നുള്ളത്. നിനക്കിപ്പോൾ തിരിച്ചു കിട്ടുന്നത് നീ മറ്റുള്ള ആൾക്കാർക്ക് കൊടുത്ത കേസാണ്. ആ കേസ് പാവത്തിൻ്റെ മേൽ, പാവങ്ങളുടെ മേൽ വന്നത് വീണത് കൊണ്ട് ആ കറ, നീക്ക് മേടിച്ച പൈസയുടെ കറ, ഇതൊക്കെയാണിപ്പം നടക്കുന്നത്. മനസ്സിലായിനാ മോളെ? അപ്പം അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇപ്പം തൽക്കാലത്തേക്ക് ബൈ ബൈ.